നമസ്കാരം. കൃഷ്ണായുർവേദയുടെ വെറ്റില കൃഷിയുടെ ഒരു പുതിയ വീഡിയോ. വെറ്റില കർഷകർ നേരിടുന്ന പ്രധാന വെല്ലുവിളി ഈറ സംഘടിപ്പിച്ച് അതിന് താങ്ങ് കൊടുത്ത് മുകളിലേക്ക് കയറ്റുക എന്നുള്ളതാണ്. ഈറയുടെ ലഭ്യത വലിയൊരു പ്രശ്നമാണ്. പിന്നത് ഒരു ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ കേടായി പോകാനുള്ള സാധ്യത. അപ്പോൾ ഇതിനൊക്കെ ബദലായിട്ട് നമ്മളുടെ വെറ്റക്കൊടിയിൽ വെറ്റില കൃഷിയിൽ നമ്മൾ ചെയ്തിരിക്കുന്നത്, ഈ വെറ്റക്കൊടിയുടെ പിൻഭാഗത്തായിട്ട് നമ്മൾ ഈറ കുത്തി കൊടുക്കുന്ന അതേ സ്ഥലത്ത് രണ്ട് ഇരുവശങ്ങളിലായിട്ട്, ഈ പാത്തിയുടെ ഇരുവശങ്ങളിലായിട്ട് നമ്മളൊരു കമ്പിയിൽ നല്ല കനമുള്ള ഒരു നമ്മൾ ജനലിൻ്റെയൊക്കെ കമ്പിക്ക് ഉപയോഗിക്കുന്ന ആ കമ്പി, കനമുള്ള കമ്പിയിൽ കാണാം, നിങ്ങൾക്ക് ഞാനത് കാണിക്കാം. ആ കമ്പിയിൽ ചെറിയ ഹുക്ക് വെൽഡ് ചെയ്തുകൊണ്ട്, ചെറിയ കമ്പി വളച്ച് വെൽഡ് ചെയ്തുകൊണ്ട് രണ്ട് സൈഡ് ഇരുവശങ്ങളിലായിട്ട് ഈ കമ്പിയുടെ ഈ വെറ്റക്കൊടിയുടെ ഇരുവശങ്ങളിലായിട്ട് അടിച്ച് താഴ്ത്തുകയും അതിൽ ഒരു കയറ് അടിവാക്ക് ഈ കാണാം, അടിഭാഗത്തായിട്ട് ഒരു കയറ് നീളത്തിൽ ടൈറ്റ് ചെയ്ത് വലിച്ചു കെട്ടുകയും ചെയ്യും. അപ്പോൾ ആ കയറിൽ നിന്ന് മുകളിലേക്ക് നമ്മൾ മുകളിൽ പന്തലിട്ടേക്കുന്ന അതിലേക്ക് നമ്മൾ വലിച്ച് കെട്ടിക്കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓരോ തണ്ടിൻ്റെയും ഓരോ വെറ്റയുടെ ഓരോ വെറ്റത്തലയുടെയും പിറകിലായിട്ട് നമ്മളിങ്ങനെ വലിച്ച് കെട്ടിക്കൊടുക്കും. ഇപ്പോൾ ഈ കാണുന്ന കമ്പുകൾ നമ്മൾ ചെറുതിലെ ഊന്നിയ കൊച്ചു കമ്പുകളാണ്. അതിപ്പം ഒടിഞ്ഞ് നശിച്ച് പോകും കുറച്ച് കഴിയുമ്പോഴത്തേക്ക്. അപ്പോൾ പതുക്കെ ആ വള്ളിയിലേക്ക് ഇത് കയറുകയും മുകളിലേക്ക് ഇനിയും നമ്മൾ ഉയർത്തി നമുക്ക് കെട്ടിക്കൊടുക്കാം. മുകളിൽ നമ്മൾ പടങ്ങ് ഒന്നുകൂടെ കയറ്റി കെട്ടിയിട്ട് ഒന്ന് ഉയർത്തി കെട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് കൊടി ഇറക്കുക എന്നുള്ളത് ഒഴിവാക്കാം. നല്ല കരുത്തോടെ വളരും, മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല. കണ്ടില്ലേ, ഈ കയറിൽ കൂടി കയറിപ്പോകുന്ന കണ്ടില്ലേ. ഇതിൽ നമ്മൾ ചെറുതായിട്ട് കെട്ടി ബന്ധിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ടിത് മുകളിലേക്ക് കയറ്റാൻ പറ്റും. ഈറ കുത്തുക എന്നുള്ള പ്രശ്നം നമുക്ക് ഒഴിവാക്കാനും സാധിക്കും. അപ്പോൾ നമ്മളിത് പരീക്ഷിച്ച് നോക്കുകയാണ്. മുമ്പ് ഇത് ആരെങ്കിലും ചെയ്തിട്ടുണ്ടോ ചെയ്യുന്നുണ്ടോ എന്നൊന്നും നമുക്കറിയില്ല. നമ്മൾ നമ്മുടെ ഒരു ശൈലിയിൽ ഇത് പരീക്ഷിച്ച് നോക്കുകയാണ്. അപ്പോൾ നമ്മളിതുവരെ നമുക്ക് മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. അതിൽ നന്നായിട്ട് കയറി പോകുന്നുണ്ട്. പടർന്നു കയറാൻ മറ്റു പ്രശ്നങ്ങളൊന്നും അതിലില്ല. കണ്ടില്ലേ. അപ്പോൾ ഇതിലേക്ക് നമുക്കിങ്ങനെ വെച്ചിട്ട് ചേർത്ത് കെട്ടിക്കൊടുക്കാവുന്നതാണ്. ചെറിയ പാളയുടെ പാള കീറിയിട്ട്, കമുകിൻ്റെ പാള കീറി അതിലേക്ക് നമ്മൾ ഇതേപോലെ കെട്ടി കൊടുക്കാവുന്നതാണ്. മറ്റ് യാതൊരു പ്രശ്നങ്ങളും അതിനില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ കൃഷ്ണായുർവേദയുടെ വെറ്റില കൊടിയുടെ പുതിയ ഒരു വീഡിയോ.
അപ്പോൾ നമുക്കുള്ള അറിവുകൾ നമ്മളൊക്കെ കമൻറ്റായിട്ട് വീഡിയോയുടെ അടിയിൽ നമുക്ക് പങ്കുവെക്കാം. പുതിയ ടെക്നിക്കുകൾ നിങ്ങൾ പ്രയോഗിക്കുന്നുണ്ടെങ്കിൽ അത് പങ്കുവെക്കാം. വളപ്രയോഗങ്ങളെക്കുറിച്ച് അറിവുള്ളവർ കാണും വെറ്റില കൃഷിയിൽ, അത് പങ്കുവയ്ക്കാം. അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമാവുകയും ചെയ്യും. അറിയാത്ത കാര്യങ്ങൾ മറ്റുള്ളവർക്ക് അറിയുകയും ചെയ്യാം. അപ്പോൾ നമ്മളിതാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ വെറ്റില കൃഷിയുടെ വീഡിയോ. നമ്മുടെ തടത്തിൽ നമ്മൾ മുമ്പിട്ട് കൊടുത്തിരുന്ന ആ തോലിട്ടിരുന്ന മൊത്തം പൊടിഞ്ഞ് മണ്ണിലേക്ക് ചേർന്നിട്ടുണ്ട്. ഇനി പുതിയ തണൽ അടിയിലിട്ട് കൊടുക്കും, തോല് ഇട്ട് കൊടുക്കും. പാഞ്ചിത്തോലാണ് നമ്മളിട്ട് കൊടുത്തത്. പാണൽ പാഞ്ചി എന്നൊക്കെ പറയുന്ന അതിൻ്റെ തോലാണ് ഇട്ട് കൊടുത്തത്. ഇനി നമ്മളത് വീണ്ടും ഇട്ട് കൊടുത്ത് വീണ്ടും ചാണകപ്പൊടി അതിൻ്റെ മണ്ടേക്ക് ഇടുമ്പോൾ അതലിഞ്ഞ് വളമായിട്ടിറങ്ങും. അത് പൊടിഞ്ഞ് ചേരുകയും ചെയ്യും, മണ്ണിലേക്ക് തന്നെ പൊടിഞ്ഞ് ചേരുകയും ചെയ്യും. ഒരു നല്ല ജൈവവളമായിട്ട് മാറുകയും ചെയ്യും.